2016 October മാസം മോഹൻലാൽ നായകനായ ഒരു ചിത്രം റിലീസ് ചെയ്യുന്നു. അന്നുവരെയുള്ള മലയാള സിനിമയുടെ എല്ലാ കളക്ഷൻ റെക്കോർഡുകളും തകർത്ത pulimurugan. മുരുകന്റെ വരവോടെ മോളിവുഡ് ആദ്യമായി 100 കോടി ക്ലബിലേക്ക് തങ്ങളുടെ എൻട്രിയും നടത്തി. എന്നാൽ മലയാള സിനിമ 100 കോടി ക്ലബ് എന്ന വാക്ക് വീണ്ടും ഉപയോഗിക്കാൻ പിന്നെയും 3 വർഷമെടുത്തു. അതും ഒരു മോഹൻലാൽ ചിത്രത്തിലൂടെ തന്നെ, ലൂസിഫർ. പിന്നീട് മോളിവുഡിലേക്ക് ഒരു 100 കോടി ചിത്രം വരാൻ കാത്തിരിക്കേണ്ടി വന്നത് 4 വർഷമാണ്, ജൂഡ് ആന്റണിയുടെ 2018 എന്ന സിനിമയിലൂടെ. ഈ സമയത്തിനുള്ളിൽ തമിഴ്, തെലുങ്ക് സിനിമകളെല്ലാം രാജ്യമെമ്പാടും പണം വാരിക്കൊണ്ടേയിരുന്നു. എന്തിനേറെ മോളിവുഡിനേക്കാൾ ചെറിയ ഇൻഡസ്ട്രി എന്ന് വിളിക്കുന്ന കന്നഡ സിനിമ പോലും കോടികൾ വാരി. മലയാളത്തിലാകട്ടെ സിനിമകൾ തുടരെ തുടരെ പരാജയപ്പെട്ടു. മലയാള സിനിമ എന്നാൽ ഊതി വീർപ്പിച്ച കുമിള എന്നാണ് ഒരു തമിഴ് PRO വിമർശിച്ചത്. എന്നാൽ അതൊക്കെ പഴങ്കഥകളാണ്. മലയാളത്തിന്റെ ആദ്യ 100 കോടി സിനിമയിൽ നിന്ന് മൂന്നാമത്തെ 100 കോടി സിനിമയിലേക്കുള്ള ദൂരം 6 വർഷ കാലയളവാണെങ്കിൽ നാലാമത്തെ 100 കോടി പടവും ഏഴാമത്തെ 100 കോടി പടവും തമ്മിലെ ദൂരം വെറും 2 മാസം മാത്രമാണ്. അതായത് 2024 ഫെബ്രുവരിക്കും ഏപ്രിലിനും ഇടയിൽ മലയാളത്തിൽ പിറന്നത് 4 100 കോടി ചിത്രങ്ങളാണ്. മോളിവുഡിന്റെ ഈ വർഷത്തെ ആദ്യ 100 കോടി ചിത്രമാണ് പ്രേമലു. ആഗോളതലത്തിൽ പിള്ളേര് ഒരു മിനി കൂപ്പർ ഓടിച്ച് നേടിയത് 136 കോടിയിലധികം രൂപയാണ്. മഞ്ഞുമലിൽ നിന്ന് കുറച്ച് കൂട്ടുകാർ കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പോയപ്പോൾ മോളിവുഡിന് ലഭിച്ചത് ഒരു ഇൻഡസ്ട്രി ഹിറ്റും 200 കോടി ക്ലബിലേക്കുള്ള എൻട്രിയുമാണ്. ഈ കളക്ഷനിൽ വലിയൊരു പങ്ക് തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. അന്നുവരെ ഒരു മലയാള സിനിമ തമിഴ്നാട്ടിൽ നിന്ന് 3 കോടിയിൽ താഴെ മാത്രമാണ് നേടിയിരുന്നതെങ്കിൽ manjummel boys 24 ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ 50 കോടി ക്ലബ്ബ് തുറന്നു. മാർച്ച് മാസത്തിൽ ഈ വർഷത്തെ മൂന്നാം 100 കോടി ചിത്രവും പിറന്നു, ബ്ലസ്സി പൃഥ്വിരാജ് കൂട്ടുകെട്ടിന്റെ aadujeevitham. 25 ദിവസം കൊണ്ട് സിനിമ 150 കോടിക്ക് മുകളിൽ നേടി. ജിത്തു മാധവൻ എന്ന സംവിധായകൻ ഫഹദിനെ തിയേറ്ററുകളിലേക്ക് അഴിച്ചുവിട്ടതോടെ ഈ വർഷത്തെ നാലാമത്തെ 100 കോടി ചിത്രവും പിറന്നു. മലയാള സിനിമകൾ തിയേറ്ററുകളിൽ വിജയിക്കാത്ത ഊതിവീർപ്പിച്ച കുമിളകളാണെന്ന് പരിഹസിച്ചവർക്കുള്ള മറുപടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യാത്ര തുടർന്നാൽ ഈ വർഷം അവസാനിക്കുമ്പോൾ 1500 കോടിയെങ്കിലും മോളിവുഡിന്റെ അക്കൗണ്ടിലേക്ക് വീഴുമെന്ന് ഉറപ്പിക്കാം.